പെണ്ണും പെണ്ണും ബിഗ് ബോസിൽ ചേർന്ന് ജീവിക്കുമ്പോൾ അതിനുള്ളിൽ താമസിച്ച ആരോ പിന്നെ പിന്നെ അമ്മയായതുകൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന് നമ്മുടെ മോഹൻലാലേട്ടൻ അതിനകത്ത് പൊട്ടിത്തെറിക്കുന്ന കണ്ടു. അങ്ങനെ ജീവിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എൻ്റെ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരും വന്നോളൂ, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. <laughs> ലാലേട്ടനാണ് നമ്മുടെ സമൂഹത്തിലെ ഈ പറയുന്ന സദാചാരബോധങ്ങളുടെ ഒരു വലിയ, എന്താ പറയേണ്ടത്, ഒരു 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 എംബോഡിമെൻ്റ് ഓഫ് മൊറാലിറ്റി എന്നൊക്കെ പറയാവുന്നതുപോലെ ഈ ധാർമ്മികതയ്ക്കും ഇത്തരം കാര്യങ്ങൾക്കുമൊക്കെ കാലും കൈയും വെച്ചൊരാളായി നമുക്ക് അവതരിപ്പിക്കാൻ കഴിയാൻ ഇത്രയും യോഗ്യനായ ആളല്ലാതെ മറ്റൊരാളില്ല. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങളും കേട്ടു. അതിലൊന്ന് നമ്മുടെ ബഹുമാന്യയായ ആരോഗ്യമന്ത്രി സഭയിൽ പറഞ്ഞ, ഞങ്ങളാരും കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരല്ല സാർ, ഞങ്ങൾ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നവരാണ് എന്നാണ് പറഞ്ഞത്. ഇതിനിടയിൽ ഒരു പതിനാറ് വയസ്സുകാരനെ പത്തൊമ്പത് ആണുങ്ങൾ ചേർന്ന് കൈകാര്യം ചെയ്ത ഒരു വാർത്തയും രാവിലെ പുറത്തു വന്നു. അത് ആഞ്ചെറുക്കനായതുകൊണ്ട് ആരും റീൽസൊന്നും ഇട്ട് അവൾക്കൊപ്പം അവനൊപ്പം അവനൊപ്പം വേദനിച്ചവരോടൊപ്പം ചതഞ്ഞവടുത്ത് ചതഞ്ഞതിനോടൊപ്പം എന്നൊന്നും പറഞ്ഞ് ആരെയും കണ്ടില്ല. കാരണം അവളല്ലാത്തതുകൊണ്ട് ആവേശ കമ്മിറ്റിക്കാരും രംഗത്ത് വന്നതേയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് ഈ കേരളത്തിൻ്റെ ധാർമ്മികതയും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളും എല്ലാം കൂടി ചേർത്ത് വെച്ച് ബിഗ് ബോസും എല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അത് തുടങ്ങാൻ പറ്റുന്നത് നമ്മുടെ ഷിബു ബേബി ജോണിൻ്റെ ഒരു വാക്കുകളിൽ നിന്നാണ്. അദ്ദേഹം ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റിൽ നിന്നാണ്.
ആരോഗ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവന കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാനല്ല, കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ളതാണ് ഗവൺമെന്റ് ശ്രമം എന്നാണ് വീണ ജോർജ് പറഞ്ഞത്. എന്നാൽ വീണ ജോർജ് ഒരു കാര്യത്തിന് മറുപടി പറയണം. പിണറായി വിജയൻ ഗവൺമെന്റ് കാലഘട്ടത്തിൽ രണ്ട് ലക്ഷത്തിൽ താഴെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം അബോർഷനുകളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഇത് എഴുപത്തഞ്ച് ശതമാനം വർധനവാണ് മുൻകാലത്തെ അപേക്ഷിച്ച്. അതായത് ഇതിനെക്കുറിച്ചൊരു മറുപടി പറയുകയും ഒപ്പം എന്താണേലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പരിചയമുള്ള ആരേലും ഓ പാർട്ടിക്കാരോ ആരേലും ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിലുണ്ടോ എന്നുകൂടി ഒന്ന് പരിശോധിച്ച് മറുപടി പറയുന്നത് നന്നായിരിക്കും.
ഇത് അബോർഷൻ്റെ കണക്കാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സമൂഹത്തിൽ നടക്കുന്ന അബോർഷൻ്റെ കണക്കുകളാണ്. ഇതിലൊരു ചെറിയ ശതമാനം ലീഗൽ ഉണ്ടാവും, അല്ലെങ്കിൽ മെഡിക്കോ ലീഗൽ റിക്വയർമെൻ്റ് ഒക്കെയായി നടന്നിട്ടുള്ളതുണ്ടാവും. ബാക്കിയെല്ലാം എന്താണെന്നും എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നും കേരള സമൂഹത്തിൻ്റെ ഒരു ദിശ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഞാനിത് പറയാൻ കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു വശത്ത് ഈ പറയുന്ന ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ ആളുകളുമായി ബന്ധമുള്ള ഒരു ജനപ്രതിനിധിയെ നമ്മൾ ധാർമ്മികതയുടെ പേരിൽ പുറത്തിറങ്ങാനാകാത്ത വിധം എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് അടച്ച് പൂട്ടി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഒരു വാർത്തയും ഒരു കാർഡും കണ്ടു. അതായത് I A S ഉദ്യോഗസ്ഥയും ഇര എന്ന് പറഞ്ഞിട്ട്. എങ്ങനെയാണ് ഒരു I A S ഉദ്യോഗസ്ഥയെ ഇര എന്ന് പറയുന്നത്? അതിനേക്കാൾ നല്ലത് I O S ഉദ്യോഗസ്ഥയും സുഖിച്ചു അല്ലെങ്കിൽ ആ സുഖം പങ്കിട്ടു എന്നൊക്കെ പറയുന്ന പ്രയോഗമായില്ലേ ചേരുക. സാധാരണ ഇര എന്ന് പറഞ്ഞാൽ വിവരവും വിദ്യാഭ്യാസവും പ്രായപൂർത്തിയും ഒന്നും ആകാത്ത ഒരാളിനെ ചതിച്ച് വഞ്ചിച്ച് എന്നൊക്കെ പറഞ്ഞാണല്ലോ ഇതിൻ്റെ ഒരു സംഗതി. അപ്പോൾ ഏതായാലും ഇതൊരു വശത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അകത്ത് നമ്മുടെ ലാലേട്ടൻ്റെ നേതൃത്വത്തിൽ ബിഗ് ബോസിൽ ഈ ധാർമ്മിക വിചാരണയൊക്കെ നടത്തുന്നത്. മലയാള സിനിമയിൽ ആയിരം കവിഞ്ഞു അല്ലെങ്കിൽ ആയിരം ആയതിൻ്റെ ആഘോഷം നടന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഒരാളിൻ്റെ മുഖത്ത് നോക്കിയേ ചോദിച്ചിട്ടുള്ളൂ. അത് നമ്മുടെ സാക്ഷാൽ ലാലേട്ടൻ്റെ മുഖത്താണ്. പക്ഷേ ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കൗതുകകരവും രസകരവുമായി അത് സ്കിപ്പ് ചെയ്തങ്ങ് പോയി. മലയാളത്തിലെ പ്രേക്ഷക ലക്ഷങ്ങളാരും അതിൻ്റെ പേരിൽ ഒരു സദാചാര വിചാരണയും ഒന്നും നടത്തിയില്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല. നമുക്കെല്ലാവർക്കും ഇപ്പോഴും ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് മോഹൻലാൽ എന്ന് പറയുന്നത് പോലും നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. എന്നാൽ പുള്ളി ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സദാചാരത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളും ഒക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. പുള്ളിയാണ് പറയുന്നത് എല്ലാവരും വന്നോളൂ, എല്ലാവരും വന്നോളൂ. നമ്മൾ ഒരു വശത്ത് വലിയ സൂക്ഷ്മമായി ധാർമ്മികതയുടെ അങ്ങേയറ്റവും ഈ സ്ത്രീകളെ സൈബർ ആക്രമണം നടത്തുന്നതും അല്ലെങ്കിൽ ആരുടെയെങ്കിലും വസ്ത്രം കീറിക്കിടക്കുമ്പോൾ ദേ കീറിക്കിടക്കുന്നെന്ന് പറയുന്നത് കുറ്റകരമൊക്കെയാക്കി നടത്തുമ്പോഴും മറുവശത്ത് ഈ ബിഗ് ബോസിനെ പോലെയുള്ള നമ്മൾ ഭയങ്കര പ്രാധാന്യത്തോടെ ഇതുപോലെയുള്ള പ്രമാണിമാർ ചെന്ന് നിന്ന് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. പിന്നെ അതിനകത്തൊരു പ്രത്യേകതയുണ്ട്, അതിനകത്ത് കയറി അടച്ചിട്ട് പുറത്തിറങ്ങിയവനെല്ലാം നശിച്ചിട്ടേ ഉള്ളൂ. ആകെ എന്തെങ്കിലും പേര് പുറത്ത് കാണിക്കുന്നത് ഈ അഖിൽമാരാരിൻ്റെ മാത്രമേ ഉള്ളൂ. അത് പുള്ളി പ്രസ്താവനകളൊക്കെ ഇറക്കി വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്. ബാക്കിയെല്ലാം ഒരു പരുവത്തിന് എവിടെയൊക്കെയോ പോയി അന്തം കമ്മിയായി മറിഞ്ഞ് പിന്നെ എവിടെയൊക്കെയോ ആണ്. അപ്പോൾ ഏതായാലും ഇത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കൊരു സജഷനുള്ളത്, അടുത്ത ബിഗ് ബോസ് ചെയ്യുമ്പോൾ ഈ പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ച പത്തൊമ്പത് പേരെയും കൂടെ ഒരുമിച്ച് ഒരു വീട്ടിനകത്ത് വെച്ച് ചെയ്യണം. എന്നിട്ട് ലാലേട്ടനെയും കൂടെ അതിൻ്റെ കൂടെ കിടത്തണം. എന്നിട്ട് എല്ലാ ദിവസവും ഉള്ള വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. കാരണം ഈ പതിനാറുകാരനെ കണ്ട് വിടാത്ത ഇത്രയും പേരാണെങ്കിൽ അതിനകത്ത് കിടന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഈ കുത്തി കീറാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് അതൊക്കെയാണ് കേരളം കാണേണ്ടത്. എന്തായാലും വല്ലാത്തൊരു ധാർമ്മിക വിചാരണ ചർച്ചയാണ് ഈ നടക്കുന്നത്. കഷ്ടം.